ഗൈസ്, നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് ഒരു പോസിബിലിറ്റീസ്, ഈ ഒരു സീസൺ എന്താണ് നടക്കാൻ സാധ്യതയുള്ള പോസിബിലിറ്റീസ്. അതിൽ 5 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും ഇന്ന് വാർത്തകൾ വരുന്ന പ്രകാരം അതിൽ നമ്മൾ ആദ്യം പറഞ്ഞൊരു പോസിബിലിറ്റിക്ക് സിമിലർ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അതായത് AIFF തന്നെ എങ്ങനെയെങ്കിലും ഈ ഒരു ലീഗ് നടത്തും, അതിൽ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ഇതാണ് നമ്മൾ ആദ്യത്തെ ഒരു പോസിബിലിറ്റി എന്ന നിലയിൽ പറഞ്ഞിരുന്നത്. എന്താണെങ്കിലും ഇപ്പോൾ റിപ്പോർട്ട്സ് വരുന്ന പ്രകാരം ആ ഒരു തരത്തിൽ തന്നെയാണ് പോകുന്നത്. ഇപ്പം ക്ലബ്സിനൊക്കെ ആ ഒരു തരത്തിലുള്ള പ്രോമിസുകളാണ് കൊടുത്തിരിക്കുന്നത്. പ്രോമിസ് കൊടുക്കാനായിട്ട് ഒട്ടും മടിയില്ലാത്തൊരു അഡ്മിനിസ്ട്രേഷനും പ്രസിഡൻറ്റും ഒക്കെ ആണല്ലോ ഉള്ളത്. എന്താണെങ്കിലും ഈ വരുന്ന ജനുവരി മുതൽ മെയ് വരെ നീളുന്ന രീതിയിലുള്ളൊരു ലീഗാണ് ഇവർ പ്ലാൻ ചെയ്യുന്നത്. അതായത് 150 ദിവസത്തിനുള്ളിൽ 180ഓളം മാച്ചസ് സംഘടിപ്പിക്കുക എന്ന് പറയുന്നത് അതൊരു ഹെർക്കുലിയൻ ടാസ്ക് തന്നെയാണ്. പക്ഷേ ഇവർ തന്നെ പറയുന്ന കാര്യം ഡെയിലി 3ഓ 4ഓ മാച്ചസ്, അതുപോലെ ഈ ഒരു ഹോം അവേ ഫോർമാറ്റിന് അപ്പുറത്തേക്ക് ചിലപ്പം 4ഓ 5ഓ സ്റ്റേറ്റ്സിലൊക്കെ ആയിട്ടായിരിക്കും ലീഗ് നടക്കാൻ പോകുന്നത്. ഇങ്ങനത്തെ ഒരു പരിപാടിയൊക്കെയാണ് പ്ലാൻ ചെയ്യുന്നത് എന്നുള്ളതാണ് പറയുന്നത്. എന്താണെങ്കിലും ഇന്നലത്തെ മീറ്റിങ്ങിൽ ക്ലബ്ബുകളുടെ CEO-മാരൊക്കെ പങ്കെടുത്തിരുന്നു, അവരുമൊക്കെ ആയിട്ട് ഡിസ്കസ് ചെയ്തിരുന്നു. ഇതിൽ I league ക്ലബ്സിൻ്റെ ആളുകളൊന്നും പങ്കെടുത്തില്ല എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെ കൊൽക്കത്തൻ ജയൻസ് ആയിട്ടുള്ള ജയൻസ് എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഈസ്റ്റ് ബംഗാളിൻ്റെയും മോഹൻ ബഗാൻ്റെയും ആളുകളും പങ്കെടുത്തിട്ടില്ല എന്നുള്ളൊരു കാര്യം കൂടി പറയണം. അവർ വേറെ ഏതോ യൂണിവേഴ്സിലാണ് എന്നുള്ളതാണുള്ളത്. കാരണം ഇതിലൊന്നും ഇവർക്ക് ഉത്തരവാദിത്വമൊന്നുമില്ല. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കടിപിടി കൂടുക, ഡെർബി കളിക്കുക, അവരുടെ സൈനിങ് നടത്തുക, അല്ലാണ്ട് അവർ ബോധേഡല്ല എന്നുള്ളൊരു കാര്യമാണ് ഇതിലേറ്റവും ഒരു കോമഡി ആയിട്ടുള്ള കാര്യം. പിന്നെ എന്തിനാണ് ഇവർ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് നിൽക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇന്ത്യൻ ഫുട്ബോൾ മൊത്തത്തിൽ ഉറ്റുനോക്കുന്ന കാര്യമാണ്. പലരും കൊൽക്കത്തൻ ജയൻസിനെയൊക്കെ പറ്റി പൊക്കി പറയുമല്ലോ. അപ്പോൾ അവർ ഇതൊക്കെ ഒന്നുകൂടി മനസ്സിലാക്കണം. എന്താണെങ്കിലും ഇപ്പം പുതുതായിട്ട് അവർ എന്തോ ബംഗാൾ സൂപ്പർ ലീഗോ അതിൽ പോയി കളിക്കട്ടെ, അതാണ് അവർക്ക് നല്ല. അവർക്ക് ACL കളിക്കണ്ട, യോഗ്യത നേടിക്കഴിഞ്ഞാൽ പിന്മാറും, പിന്നെ അതുപോലെ പ്ലെയേഴ്സിനെ വാങ്ങിക്കും, വിട്ടുകൊടുക്കില്ല, അങ്ങനെയൊക്കെയുള്ള പല പ്രോബ്ലംസ് ഉണ്ടല്ലോ. അത് തന്നെ ആയിരിക്കും അവർക്ക് ശരിയായിട്ടൊരു കാര്യം എന്നുള്ളതാണ് തോന്നുന്നത്. എന്താണെങ്കിലും ഈ AIFF league നടത്തുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഇതിൻ്റെ പുറകെ വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണല്ലോ I ലീഗൊക്കെ നടത്തുമ്പോൾ. ഇപ്പം ഓപ്പറേഷൻ പ്രശ്നങ്ങൾ വരാം, അതുപോലെ ടെക്നിക്കൽ ഇഷ്യൂസ് വരാം, പിന്നെ ചില മാച്ചസ് ഒന്നും ബ്രോഡ്കാസ്റ്റിംഗ് ഇല്ല എന്ന് പറയുന്ന സാഹചര്യങ്ങളൊക്കെ വരാം. ചിലപ്പം ഒരു മാച്ച് വിജയിച്ചിട്ട് കുറച്ച് ദിവസം കഴിയുമ്പം വേറെ വിജയിയെ പ്രഖ്യാപിക്കുന്ന സാഹചര്യം വരാം. ലീഗ് വിന്നേഴ്സായിട്ട് ഇന്ന ആളുകൾ വന്നു എന്ന് പറയാം, പിന്നെ വേറെ ആളുകൾ വരും, സസ്പെൻഷനായിട്ടുള്ള പ്ലെയേഴ്സ് കളിച്ചു, ഇങ്ങനെയൊക്കെയുള്ള പല പല വിവാദങ്ങളും ഇതിൻ്റെ പുറകെ വരാം. അത് വേറൊരു വിഷയം. എന്താണെങ്കിലും ഇതിൽ മറ്റൊരു പോസിബിലിറ്റി ഞാൻ കാണുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ FSDL പൂർണ്ണമായിട്ടും ISL ഒഴിവാക്കി പോകാനുള്ള സാധ്യത എനിക്ക് അറിഞ്ഞുകൂടാ എത്രത്തോളമാണെന്നുള്ളത്. എന്താണെങ്കിലും നിലവിലത്തെ അഡ്മിനിസ്ട്രേഷനിൽ കുറേയധികം പ്രശ്നങ്ങളുണ്ട് FSDLും AIFF ഒക്കെ ആയിട്ട്. അടുത്ത വർഷം ഇലക്ഷനൊക്കെ വരാൻ പോവുകയാണ്. അപ്പം ഈ കല്യാൺജി ഒക്കെ പോവും, ഈ FSDL ചിലപ്പം പുതിയ ആരെങ്കിലും കൊണ്ടുവന്നേക്കാം. അങ്ങനെയൊക്കെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ വീണ്ടും FSDL വരികയും ലീഗ് നടത്തിപ്പ് എന്ന് പറയുന്നൊരു പരിപാടി ഏറ്റെടുക്കുന്ന സാഹചര്യം ഇങ്ങനെയൊക്കെ വന്നേക്കാം. അതൊരു പോസിബിലിറ്റിയാണ്. നമ്മൾ ഇന്നലത്തെ പോസിബിലിറ്റീസിൽ അഞ്ചാമത് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അതും നടന്നേക്കാം ഇത്തവണ ഒരു കൊമേഴ്ഷ്യൽ പാർട്ട്നേഴ്സ് എന്ന് പറയുന്നൊരു പരിപാടിയൊന്നും ഇല്ലെങ്കിൽ.
That's it guys. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്താണ്? തീർച്ചയായിട്ടും കമ്പോസ് മിഷൻ സൈനിങ്.